തെന്നിന്ത്യൻ സിനിമാ പ്രേമികൾക്ക് പ്രിയങ്കരിയായ താരമാണ് നടി Urvashi. തന്റെ 10-ാം വയസ്സിൽ അഭിനയ ലോകത്തേക്ക് വന്നതാണ് Urvashi. 1979-ലാണ് Urvashi ബാലതാരമായി അരങ്ങേറ്റം കുറിച്ചത്. 79-ൽ തുടങ്ങിയ സിനിമാ യാത്ര 2024-ൽ വന്നു നിൽക്കുമ്പോഴും അമ്മവേഷങ്ങളിലും സജീവമാണ് താരം. 45 വർഷത്തെ അഭിനയ ജീവിതത്തിനിടയിൽ മലയാളം, ഹിന്ദി, തമിഴ്, തെലുങ്ക്, കന്നഡ ഭാഷകളിലായി 700-ലധികം സിനിമകൾ ചെയ്തു കഴിഞ്ഞു. ജെ ബേബി എന്ന തമിഴ് ചിത്രമാണ് ഉർവശിയുടേതായി അടുത്ത റിലീസാകാൻ പോകുന്ന സിനിമ. സിനിമയുടെ പ്രമോഷനുമായി ബന്ധപ്പെട്ട അഭിമുഖത്തിൽ സംസാരിക്കവേ സിനിമാ ജീവിതത്തിൽ നടൻ Kamal haasan നൽകിയ ഉപദേശത്തെക്കുറിച്ചും Urvashi സംസാരിച്ചു. ചാർലി ചാപ്ലിനെ കുറിച്ച് സംസാരിച്ചപ്പോഴാണ് കമൽഹാസനുമായി ബന്ധപ്പെട്ട കാര്യം Urvashi പറയുന്നത്. കൂടെ അഭിനയിക്കാൻ കഴിയാതെ പോയ പഴയ ജനറേഷൻ നടൻ ആരാണെന്ന് ഉർവശിയോട് ചോദിച്ചപ്പോൾ Urvashi പറഞ്ഞ പേരുകളിലൊന്ന് ചാർലി ചാപ്ലിന്റേതായിരുന്നു. ഒന്ന് സംസാരിക്കുക പോലും ചെയ്യാതെ ലോകത്തെ മൊത്തം ചിരിപ്പിച്ച ചാർലി ചാപ്ലിനൊപ്പം അഭിനയിക്കാനുള്ള ഭാഗ്യം തനിക്ക് ലഭിച്ചില്ല എന്ന് പറഞ്ഞ Urvashi ആ വേഷവും വളരെ അനായാസമായി ചെയ്യുന്ന കമൽഹാസനൊപ്പം അഭിനയിക്കാൻ കഴിഞ്ഞത് വളരെ വലിയ ഭാഗ്യമാണെന്നും അഭിമുഖത്തിൽ പറയുന്നുണ്ട്. തന്റെ പ്രിയപ്പെട്ട നടിയാണ് Urvashi എന്ന് പല അഭിമുഖത്തിലും കമൽഹാസനും തുറന്നു പറഞ്ഞിട്ടുണ്ട്. അതിനെക്കുറിച്ചും ഉർവശിയോട് ചോദിക്കുന്നുണ്ട്. ഈ ചോദ്യം ചോദിച്ചപ്പോൾ അങ്ങനെയൊന്നുമില്ല, അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട പല നടിമാരിൽ ഒരാൾ മാത്രമാണ് താനെന്നായിരുന്നു ഉർവശിയുടെ മറുപടി. ബാലതാരമായി അഭിനയിക്കുന്ന കാലത്ത് തന്നെ എപ്പോഴും കരഞ്ഞുകൊണ്ടേയിരുന്ന കുട്ടിയാണ് താനെന്നും ക്യാമറയെ ഫേസ് ചെയ്യുകയില്ലായിരുന്നുവെന്നും Urvashi ഓർക്കുന്നുണ്ട്. താനിപ്പോഴും മുഖം ചെരിഞ്ഞാണ് നിൽക്കാറുള്ളത്. അത് മാറ്റിയെടുക്കുവാൻ ഏറെക്കാലം തനിക്ക് വേണ്ടി വന്നുവെന്നും നായികയായതിനു ശേഷവും ആ ഷൈനസ് തനിക്കുണ്ടായിരുന്നുവെന്നും Urvashi തുറന്നു പറയുന്നു. ബാലതാരമായി എത്തിയ Urvashi 14-ാം വയസ്സിലാണ് നായിക നടിയായി അരങ്ങേറ്റം കുറിച്ചത്. മുന്താണി മുടിച്ച എന്ന ഭാഗ്യരാജ് ചിത്രത്തിൽ നായികയായി Urvashi തുടക്കം കുറിച്ചത് തമിഴിലാണ്. പിന്നീട് തുടർച്ചയായി തമിഴകത്ത് നായികാ വേഷങ്ങൾ ചെയ്തു തുടങ്ങി. 15-ാം വയസ്സിലൊക്കെയാണ് കമൽഹാസനൊപ്പം Urvashi നായികയായി അഭിനയിക്കുന്നത്. ഇന്റിമേറ്റ് രംഗങ്ങളും ഗ്ലാമർ വസ്ത്രങ്ങളും ഒക്കെ ധരിക്കാൻ താൻ അന്ന് വളരെ ഹെസിറ്റേറ്റഡ് ആയിരുന്നുവെന്നും അത് മനസ്സിലാക്കി Kamal haasan തന്ന ഉപദേശം താൻ ഇന്നും ഓർക്കുന്നുണ്ടെന്നും Urvashi പറയുന്നു. തമിഴ് സിനിമകൾ ചെയ്യുമ്പോൾ ഗാനരംഗങ്ങളിലെങ്കിലും ചില ഇന്റിമേറ്റ് രംഗങ്ങളും അതുപോലെയുള്ള വസ്ത്രങ്ങളും ഒക്കെ ധരിക്കേണ്ടി വരും. നല്ല വേഷങ്ങളാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ മലയാളത്തിൽ തന്നെ കൂടുതൽ ശ്രദ്ധിക്കുന്നതായിരിക്കും നല്ലതെന്നായിരുന്നു അന്ന് Kamal haasan ഉർവശിക്ക് നൽകിയ ഉപദേശം. അതിനുശേഷമാണ് താൻ പതിയെ പതിയെ മലയാളത്തിൽ കൂടുതൽ സിനിമകൾ ചെയ്യാൻ തുടങ്ങിയതെന്നും Urvashi തുറന്നു പറഞ്ഞു. അതേസമയം മലയാളത്തിൽ നിന്ന് നിരവധി പുരസ്കാരങ്ങളും Urvashi നേടിയിട്ടുണ്ട്. ദേശീയ പുരസ്കാരങ്ങൾ അടക്കം Urvashi നേടിയത് മലയാള സിനിമയിൽ കൂടിയാണ്. അയ്യർ ഇൻ അറേബ്യയാണ് ഉർവശിയുടേതായി മലയാളത്തിൽ ഇറങ്ങിയ അവസാന സിനിമ. ഇതര ഭാഷാ ചിത്രങ്ങൾ ഉൾപ്പെടെ ഏകദേശം 10ഓളം സിനിമകളാണ് ഉർവശിയുടെ അപ്കമിംഗ് ലൈനപ്പിലുള്ളത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.